ഇന്നത്തെ വിഷയം നോക്കാം. ഇന്ന് കർക്കിടകത്തിലെ അമാവാസി ദിവസം. ചന്ദ്രനില്ല അന്തരീക്ഷത്തിൽ, നമുക്ക് ചന്ദ്രനെ കാണാൻ സാധിക്കാത്ത ദിവസമാണിന്ന്. ഇന്ന് ആത്മാക്കൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന ദിവസമാണെന്നും പറയപ്പെടുന്നു. തൻ്റെ കുടുംബങ്ങളെയൊക്കെ കാണാൻ, അവർ സുഖമായിട്ടിരിക്കുന്നോ എന്നൊക്കെ അറിയുന്നതിന് വേണ്ടി അവരിറങ്ങി വരുന്നു എന്നും വിശ്വസിക്കപ്പെടുന്നതാണ്. ആ വിശ്വാസത്തിൻ്റെ അനുസരിച്ചാണ് നമ്മൾ പൂർവികർക്ക് നമ്മൾ ഇന്ന് പൂജകൾ കൊടുക്കുന്നത്, ബലി തർപ്പണം നടത്തുന്നത്. അപ്പം ആത്മാവ് എങ്ങനെയാണ് താഴേക്ക് ഇറങ്ങി വരുന്നത്? ആത്മാക്കൾക്ക് സ്വശരീരമില്ല, ഊർജത്താലാണ്. ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ ആ ആത്മാവ് ശരീരത്തിൽ നിന്ന് ഊർന്നിറങ്ങി ഊർജമായിട്ടാണ് പുറത്തു പോകുന്നത്. തരംഗരൂപത്തിൽ അന്തരീക്ഷത്തിലേക്ക് കടക്കുകയാണ്. അത് ഈ ഭൂമി ഈ അന്തരീക്ഷത്തിൽ കറങ്ങിക്കറങ്ങി അതിവേഗതയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കർക്കിടക മാസത്തിൽ പ്ലാനറ്റുകളുടെ സ്ഥിതി നമുക്ക് നോക്കിയാൽ ഒരു പ്രത്യേക തരത്തിലാണ്. ചന്ദ്രനില്ലാത്ത ദിവസം ആ ഊർജ തരംഗങ്ങൾ ഭൂമിയോടടുത്ത് അന്തരീക്ഷത്തിൽ വന്ന് യാത്ര ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ആത്മാക്കൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നു എന്ന് പറയുന്നതെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഊർജ തരംഗങ്ങൾ ഏതെങ്കിലും ഒരു ശരീരം കിട്ടിയാൽ പെട്ടെന്ന് ആ ശരീരത്തിലേക്ക് പ്രവേശിച്ച് അടുത്ത ജന്മത്തിലേക്ക് കടക്കാൻ നോക്കുകയാണ്. അത് വെമ്പൽ കൊള്ളുകയാണ്. ആ ആത്മാവിന് ഒരു ശരീരം തേടി, നല്ല ഒരു ശരീരം തേടി വരികയാണ്. അതാണ് ആത്മാവിൻ്റെ ഊർജം എന്ന് പറയുന്നത്. ഹൈ സ്പീഡിലാണ് ഇത് സഞ്ചരിക്കുന്നത്. അപ്പോൾ നല്ല ഒരു ശരീരം കിട്ടിയാൽ അത് ഭൂമിയിലേക്ക് അടുത്ത ജന്മത്തിലേക്ക് വരും. മുജ്ജന്മത്തിൻ്റെ ബാക്കി തന്നെയാണ് അടുത്ത ജന്മം കൈക്കൊള്ളുന്നത്. ഇത് നമുക്ക് മനസ്സിലാവുന്ന കുറേയൊക്കെ നമുക്ക് കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്ക് തമിഴ്നാട്ടിലെ നാഡീ ജ്യോത്സ്യം നോക്കുന്ന വൈത്തീശ്വരൻ കോവിലിൻ്റെ അടുത്ത് കുറേ ശിവനാഡികൾ, ശിവ അഗസ്ത്യമുനി തന്നിട്ടുള്ള നാഡീ ജ്യോത്സ്യമുണ്ട്. ഓരോ മനുഷ്യരുടെയും തമ്പ് ഇംപ്രഷൻ എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. അപ്പോൾ 1000 കോടി ജനങ്ങൾ ഉണ്ട് എങ്കിൽ ഈ 1000 കോടി ജനങ്ങളുടെയും തമ്പ് ഇംപ്രഷൻ എന്ന് പറയുന്നത് വ്യത്യസ്തമായിരിക്കും.
പക്ഷേ ഇവിടെ പറയുന്നു, നമ്മുടെ തമ്പ് ഇംപ്രഷൻ തമിഴ്നാട്ടിലെ വൈത്തീശ്വരൻ കോവിലിൻ്റെ നാഡീ ജ്യോത്സ്യം നോക്കുന്നവരുടെ കയ്യിലേക്ക് നമ്മൾ കൊടുത്ത് ഇംപ്രഷൻ കൊടുക്കുകയാണെങ്കിൽ, തമ്പ് ഇംപ്രഷൻ, ഫിംഗർ ഇംപ്രഷൻ കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ പൂർവ്വജന്മങ്ങളുടെ കാര്യങ്ങൾ അവർ പറയുകയാണ്. അപ്പം പഴയ ജന്മത്തിലും വരും ജന്മങ്ങളിലും ഈ ജന്മത്തിലും എല്ലാം ഒരു വ്യക്തിയുടെ തമ്പ് ഇംപ്രഷൻ ഒരേപോലെ ആയിരിക്കാൻ അല്ലേ സാധ്യത? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. പല പല രാജാക്കന്മാരും ജനിച്ച് ഇവിടുന്ന് മൺമറഞ്ഞു പോയി. അവരൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ വലിയ വലിയ നേതാക്കന്മാരായിട്ടും പ്രസിഡന്റുകളായിട്ടും പ്രധാനമന്ത്രികളായിട്ടും ഒക്കെ പിന്നീട് ജന്മം കൊള്ളുന്നത്. അതായിരിക്കാനല്ലേ സാധ്യത? പല ജന്മങ്ങളും കടന്ന് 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 പോവുകയാണ്. കൃഷ്ണൻ മഹാഭാരതത്തിൽ അന്ധനായ ധൃതരാഷ്ട്രരോട് അദ്ദേഹത്തിൻ്റെ 50 പൂർവ്വജന്മങ്ങളുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ദമയന്തിയുടെ കാര്യം പറയുന്നുണ്ട്. നളദമയന്തിയുടെ മകളായ ദാക്ഷായണി, നാളായണി എന്ന കുട്ടിയുടെ പുനർജന്മമാണ് പാഞ്ചാലി എന്ന് പറയുന്നു. അപ്പോൾ പൂർവ്വജന്മങ്ങളുടെ ബാക്കി തന്നെയാണ് നമ്മളുടെ ജന്മങ്ങളെല്ലാം. ഇനി വരും ജന്മങ്ങളും അങ്ങനെ തന്നെയായിരിക്കും. ഇതിനെയാണ് കാലചക്രം എന്നൊക്കെ പറയുന്നത്, വീൽ ഓഫ് ടൈം. നമുക്ക് അഗസ്ത്യമുനിയുടെ ഓരോ കാര്യങ്ങളും നമുക്ക് ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാകും. അഗസ്ത്യമുനി തന്നിട്ട് പോയതാണ് ഈ മാനുസ്ക്രിപ്റ്റുകൾ. ഓലയിൽ എഴുതി വച്ചിരിക്കുകയാണ്. നിരവധി കെട്ടുകണക്കിനാണ് ആ ക്ഷേത്രത്തിൽ നാഡീ ജ്യോത്സ്യന്മാരുടെ കയ്യിലിരിക്കുന്നത്. ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകമാണുള്ളത്. ചിലപ്പോൾ ചിലവരൊക്കെ വേറെയും കള്ളത്തരത്തിലൊക്കെ ചെയ്യാം. എന്നാലും പ്രധാനപ്പെട്ട വ്യക്തികളുടെ കയ്യിൽ ഇപ്പോഴും നമ്മളുടെ രഹസ്യമായിട്ടുള്ള DNA, അതിനെ നമുക്ക് DNA എന്ന് പറയാം. നമ്മളുടെ DNA തന്നെയാണ്, പഴയ DNA തന്നെയാണ് ഇപ്പോഴും വരുന്നത്. ആ ഊർജം അന്തരീക്ഷത്തിൽ കൂടി കടന്ന് അടുത്ത ജന്മത്തിലേക്ക് കടന്ന് വീണ്ടും അത് ഊർജമായിട്ട് പുറത്തു പോയി വീണ്ടും അത് അടുത്ത ജന്മം എടുത്തു വരികയാണ്. അപ്പോൾ കർക്കിടക വാവിൽ നമ്മൾ ബലിതർപ്പണം ചെയ്യുമ്പോൾ ആ പൂർവികരെ സന്തോഷിപ്പിക്കുന്നതിനോടൊപ്പം അതൊരു ജന്മം നേടുന്നതിനും അത് ഉപകരിക്കുകയാണ്. അടുത്ത ജന്മങ്ങളിലേക്ക് കടക്കാൻ അത് ഓടി ഓടി നടക്കുകയാണ് അന്തരീക്ഷത്തിൽ കൂടെ ആ ഊർജ തരംഗ രൂപത്തിൽ. അപ്പോൾ ഒരു ജന്മം കിട്ടാൻ ഓടി നടക്കുന്ന ആ പൂർവികരെ നമ്മൾ സന്തോഷിപ്പിക്കുകയാണ്. ഒരു ജന്മം കിട്ടി ഭൂമിയിലേക്ക് വരാൻ അവർക്ക് ഈ ദിവസം മുതൽ, ഈ പൗർണമി അമാവാസി മുതൽ നമുക്ക് എളുപ്പമാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളുടെ കർമ്മങ്ങൾക്കനുസരിച്ച് അടുത്ത ജന്മം, മുജ്ജന്മത്തിന്റെ കർമ്മത്തിന്റെ ബാക്കി തന്നെയാണ് നമ്മളുടെ ഉള്ളിലുണ്ടായിരിക്കുന്ന ആ മെസ്സേജ്, കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ആ മെസ്സേജ് DNA രൂപത്തിൽ അന്തരീക്ഷത്തിൽ തരംഗ ഊർജ രൂപത്തിൽ അടുത്ത ജന്മത്തിലേക്ക് കടക്കുന്നു. പല മഹാന്മാരും വീണ്ടും മഹാന്മാരായിട്ട് ജനിക്കാം. പക്ഷേ ഒരുപാട് ക്രൂരതകളൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്കും ആ കർമ്മഫലം അടുത്ത ജന്മത്തിലോ ആ ജന്മത്തിലോ ഒക്കെ അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരികയും ചെയ്യും. എന്നാലും മുജ്ജന്മത്തിന്റെ ഗുണങ്ങൾ നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നല്ല ചിന്താഗതിയുമായിട്ട് ഇന്നത്തെ കർക്കിടകവാവ് നമുക്ക് സന്തോഷപൂർവ്വം ആഘോഷിക്കാം. പൂർവികർക്കെല്ലാം നല്ല നമസ്കാരം പറഞ്ഞ് അവരെ.